പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേറ്റുവ പാലം കഴിഞ്ഞ ഉടനെയുള്ള കാഴ്ച കേട്ടോ. ചേറ്റുവ പാലത്തിൻ്റെ വീഡിയോസ് മുന്നിട്ടുണ്ടാണ്, അതാണ് ആ കാഴ്ച ഒന്ന് കാണിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മഴ വരുന്നേക്കാൾ മുന്നേ ടാർ ചെയ്തതാണ് ഇതൊക്കെ. പിന്നെ പുതിയതായിട്ടൊരു വർക്ക് എന്ന് പറഞ്ഞാൽ ഇതാ ഈ സൈഡ് ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കാൻ കോൺക്രീറ്റിൻ്റെ വർക്കൊക്കെ മഴക്കാലത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ അവിടുത്തെ അങ്ങനെ കോൺക്രീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കെട്ടി കാണാനുണ്ട്. വേറെ കൂടുതലൊരു വർക്ക് കഴിഞ്ഞിട്ടൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. ഈ ഭാഗത്തൊക്കെ ശിവാലയ കമ്പനിയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും പേര് അറിയാട്ടോ, എല്ലാ കമ്പനിയിലൊക്കെ. അതുകൊണ്ടാണ് കൂടുതൽ പേരൊന്നും പറയാത്തത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇവിടെ വർക്ക് മുന്നേ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇവർക്ക് അധികം സമയം കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഏകദേശം കഴിഞ്ഞ വേനൽക്കാലത്തെ വർക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആയില്ലേ, ഇനി മഴ കഴിഞ്ഞാൽ ഇതുപോലെ നല്ല രീതിയിൽ വർക്ക് നടക്കാനാണ് സാധ്യത. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം വർക്ക് നടന്നിട്ടുണ്ട്. തീരെ വർക്ക് നടക്കാത്ത ഏരിയ ഉണ്ട് കേട്ടോ ഒരുപാടൊക്കെ. അവിടെ നോക്കുമ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വർക്ക് നടന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വണ്ടികളൊക്കെ തന്നെ പോയോണ്ടിരിക്കുന്നുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഞാൻ മഴ കൊടും മഴ അവസാനിച്ച് അതിൻ്റെ പിറ്റേ ദിവസം ഉള്ളൊരു കാഴ്ചയാണ് തൃശ്ശൂർ ജില്ലയിൽ കേട്ടോ. നല്ല വെയിലുണ്ട്, നിങ്ങൾ വീഡിയോയിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വയനാടിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. അവർക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ ഓരോരുത്തർ പറ്റുന്ന എന്താ പറ്റുന്ന വെച്ചാൽ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് നമ്മളത്തെ ക്ലൈമറ്റ് മാറി എന്നിങ്ങനെ ആലോചിക്കട്ടെ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത്രയധികം ചൂടുള്ള വെയിലായിരുന്നു. ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം വരെ കൊടും മഴ എത്തി നിന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ വെയിൽ വന്നപ്പോൾ അതാണ് ഈ കാര്യങ്ങൾ പറയാൻ കാരണം കേട്ടോ. പിന്നെ വയനാട്ടിനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ നിരന്തരമായിട്ട് ന്യൂസിലൂടും വാട്സപ്പിലൂടും ഫേസ്ബുക്കിലൂടെയൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ഈ ഏങ്ങണ്ടിയൂർ എത്താനായിട്ടാണ് ഈ ഭാഗത്തൊന്നും കൂടുതൽ വർക്കൊന്നും ചെയ്തിട്ടില്ല. ഒരു മരങ്ങളൊക്കെ മുറിച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെന്നല്ലാതെ. ഇനിയിപ്പോൾ ഏങ്ങണ്ടിയൂർ അഞ്ചാം കല്ലാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇവിടെ ഒന്നും മണ്ണിട്ടിട്ടില്ല, ലേശം മണ്ണൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു വർക്ക് ഇനിയും നടക്കാനുണ്ട്. ഒരു 10% വർക്ക് ഏങ്ങണ്ടിയൂർ ഭാഗത്തൊക്കെ നടന്നിട്ടുള്ളൂ കേട്ടോ. മണ്ണ് ഒലിച്ച് പോകാണ്ടിരിക്കാൻ നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷീറ്റില്ലാത്ത സൈഡിൽ നിന്നൊക്കെ മണ്ണ് ഒലിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഒരു പുഴ പോലെ അങ്ങനെ മണ്ണ് ഒലിച്ച് പോയതൊക്കെ ചില സ്ഥലത്ത് കാണാനുണ്ട്. അപ്പോൾ ഏങ്ങണ്ടിയൂർ അണ്ടർപാസ്സാണ്. ഇവിടെ വർക്ക് കാണാനൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല. ഇങ്ങനത്തെ വർക്കൊക്കെ മഴക്കാലത്തും ചെയ്യാറുള്ളതാണ്. പക്ഷെ ഇവിടെ അതിൻ്റെ ഒരു ലക്ഷണമൊന്നും കാണാനില്ല, എന്താണെന്നറിയില്ല. ഇപ്പം ഇന്ന് മഴക്കാലം ആയതുകൊണ്ട് ലീവ് എടുത്താന്നറിയില്ല. മഴക്കാലത്ത് ചെയ്യാറുണ്ട് അവർ.
പെരുമഴ ആയതുകൊണ്ട് മാറി നിന്നതാണെന്ന് അതും അറിയില്ല കേട്ടോ. ഇവിടെ ഒന്നും യാതൊരു പുരോഗതിയും ഇല്ല. കണ്ടില്ല, പഴയ റോട്ടിൽ കൂടെ തന്നെയാണ് പോയോണ്ടിരിക്കണത്. ഇനി ഇഷ്ടം പോലെ പണി കേട്ടോ. അത്ര ഹൈറ്റിൽ മണ്ണിട്ടിട്ട് ഉയർത്തുക പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. ഇപ്പോൾ ഒരുപാട് വർക്ക് ഈ ഭാഗത്ത് ഏങ്ങണ്ടിയൂർ ഭാഗത്ത് ഉണ്ട് കേട്ടോ. ഈ ഏങ്ങണ്ടിയൂർ ഭാഗത്ത് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അറിയില്ല, ഇവിടുന്ന് നോക്കി അപ്പുറത്ത് വേറൊരു അണ്ടർ പാസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ കാണാനുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം കുറച്ചുകൂടി തന്നെ പോയാൽ ഇത് ഇറങ്ങി കയറിയ തൊട്ടടുത്ത് തന്നെ അത്ര അടുത്ത് എന്താണാവാം അങ്ങനെ വന്നിക്കണത്. ഒരു അണ്ടർ പാസ് കൊണ്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് രണ്ട് അണ്ടർ പാസ് വന്നിക്കണത് ഏങ്ങണ്ടിയൂർ ഭാഗത്ത് അഞ്ചാം കല്ല്. ഈ ഭാഗത്ത് ഇനി എന്താ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലുണ്ട് ഈ ഭാഗത്ത്, റൈറ്റ് സൈഡിലൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. മെയിൻ സെൻ്റർ ആയതുകൊണ്ടാവും ഇവിടെ ഒരു അണ്ടർ പാസ് കൂടി വന്നിട്ടുണ്ട്. ചില ഭാഗത്തൊക്കെ അണ്ടർ പാസ് കുറവാന്നുള്ള പ്രശ്നങ്ങളൊക്കെ. ഇവിടെ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒരു 800 മീറ്ററൊക്കെ വരുന്നുണ്ടാവുള്ളൂ, ഒരു കിലോമീറ്റർ വരുന്നുണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം വന്നിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ടും മെയിൻ സെൻറ്റർ ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ മെയിൻ പാസേജ് ഉള്ളത് കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണ്. രണ്ടും അടുപ്പിച്ച് വന്നിക്കണം. അതുകൊണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക് സുഖമാണ്. സ്ഥലപ്പേരൊക്കെ വളരെ തെറ്റുകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് വിചാരിക്കുന്നു. തിരുത്തി അറിയുന്നവരൊക്കെ തിരുത്തി തരിക. എന്താ വെച്ചാൽ റോഡ് സൈഡിൽ ഇപ്പോൾ കടകളൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ ബോർഡ് നമുക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുന്നൊക്കെ ആണെങ്കിൽ റോഡ് സൈഡിൽ ഫുള്ള് കടകളായതുകൊണ്ട് നമുക്ക് ഓരോ സെൻറ്ററൊക്കെ പെട്ടെന്ന് നോക്കി മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഒന്നും മനസ്സിലാവില്ല. പിന്നെ ആരോടും ചോദിക്കാനോ വിചാരിച്ച് കഷ്ടപ്പെട്ട് ചോദിച്ചപ്പോൾ ബംഗാളികളാവുക. അപ്പോൾ ഏതോ ബംഗാളികളും മലയാളികളും മനസ്സിലാവാതെ റോഡ് സൈഡിൽ ഫുള്ള് ബംഗാളികളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പണിക്കാർ. ഇപ്പോൾ നാട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റും ഫുള്ള് ബംഗാളികളാണ് കൂടുതൽ. അപ്പോൾ റോഡ് സൈഡിലൊക്കെ നമ്മൾ എന്തെങ്കിലും വഴി ചോദിക്കാനൊക്കെ പോയി ചോദിക്കുമ്പോൾ ഒക്കെ ബംഗാളികളാവുക. അപ്പോൾ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സ്ഥലപ്പേര് തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തുക. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്ക് ഒരു സൈഡ് കഴിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി വിട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കണം. പക്ഷേ ആയിക്കോട്ടെ വണ്ടികൾ വിടാൻ തുടങ്ങിയിട്ടില്ല. ഒരു സൈഡിൽ കൂടെ തന്നെയാണ് വണ്ടികളൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ പറഞ്ഞാൽ ഫുള്ള് കാണാൻ നല്ലൊരു ഫ്രെയിം ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രസമുണ്ട്. വെയിൽ മഴ പെയ്തിട്ടൊന്ന് വൃത്തിയായപ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഭംഗി. ഇനിയിപ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് റോഡ് പണിയൊക്കെ കഴിഞ്ഞ് ഇതേപോലെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി നോക്ക്. ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ചേറ്റുവ മുതൽ വാടാനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്ന വരെ കേട്ടോ. അപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ വീഡിയോ എന്തായാലും എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. വളരെ ബുദ്ധിമുട്ടാവുമെന്ന് അറിയാം. എന്തായാലും ഞാൻ എടുക്കാനുള്ള ഒരു പരിപാടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് അവിടെ പോയി നോക്കി അറിയാം. മഴയല്ലേ, മഴ പെയ്താൽ വാടാനപ്പള്ളിക്കൊക്കെ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈപ്പാസിലേക്കൊക്കെ പറഞ്ഞാൽ മഴ അല്ലാത്തപ്പോൾ തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ പോയി വീഡിയോ എടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി ശ്രമിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ് ബൈപ്പാസിൻ്റെ വീഡിയോസാവും. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ ബൈപ്പാസിന് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് മഴക്കാലത്ത്. പിന്നെ ഡ്രോണൊക്കെ വേണം, ഡ്രോണൊക്കെ വെച്ച് പറപ്പിച്ച് ഇതൊക്കെ എടുക്കണമെങ്കിൽ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോസായിട്ട് വരാം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വാടാനപ്പള്ളി തന്നെ തൃശ്ശൂരിൽ തന്നെ ഏറ്റവും വലിയൊരു ബൈപ്പാസ് കൂടിയാണ് കേട്ടോ. ഏകദേശം 7 കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് ഉള്ളത്. അപ്പോൾ അടുത്ത കണ്ടില്ലേ, ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ കാണാം കേട്ടോ വാടാനപ്പള്ളി ബൈപ്പാസ് അങ്ങനെ തുടങ്ങുന്ന കാഴ്ച. അപ്പോൾ കാഴ്ച അടുത്തതിൽ കാണിക്കുക, അല്ലെങ്കിൽ ഇത് വലിയ വീഡിയോസ് ആവട്ടാ, പിന്നെ നിങ്ങൾക്ക് ചലിക്കാൻ തുടങ്ങും വലിയ വീഡിയോ ഒക്കെ ആകുമ്പോൾ. അതുകൊണ്ടാണ് അടുത്ത വീഡിയോസിനായിട്ട് വെച്ചിക്കണ് കേട്ടോ. ബൈ. സംസാര ശൈലിയൊക്കെ വലിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഇതിനായിട്ട് വേറെ ഭാഷ സംസാരിക്കുന്നതല്ല.